Hello എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. അപ്പോൾ ANCHAL THADICADU എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കാവിലോട്ട് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തിട്ടക്കര ഊരാളിക്കാവിലോട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ പ്രധാന വഴിപാടിലൊന്നാണ് ഇതാണ് ഈ പോകുന്നത്. വേറെ ആരും ഒന്ന് തെറ്റിദ്ധരിക്കില്ല. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാടാണ് ഈ പോകുന്ന മദ്യം. അപ്പോൾ ഇവിടുത്തെ ഇതിന് പറയുന്ന പേരാണ് കലയം വെപ്പ് എന്നാണ് ഇതിന് ഇവിടുത്തെ ആൾക്കാർ പറയുന്ന പേര്. അപ്പോൾ ഇവിടുത്തെ പ്രധാന ദേവൻ എന്ന് പറഞ്ഞാൽ മൂർത്തിയാണ്. അപ്പോൾ മൂർത്തിക്കാവാണ്. അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രധാന ഐതിഹ്യം എന്ന് പറഞ്ഞാൽ അറയ്ക്കൽ അമ്മയുടെ ജ്യേഷ്ഠനാണ് ഇവിടെ മൂർത്തി എന്നാണ് അറിയപ്പെടുന്നത് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കലയം വെപ്പ്. അപ്പോൾ എന്ത് നമ്മൾ ആഗ്രഹിച്ചാലും അത് നടക്കുമെന്നുള്ള വിശ്വാസമാണ് ഇവിടെ ഉള്ളവർക്ക്. അപ്പോൾ എന്തെങ്കിലും ദോഷങ്ങളോ അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയാണ് മാക്സിമം ഇവിടെ ആൾക്കാർ വന്ന് ഇങ്ങനെയുള്ള പൂജകൾ ചെയ്യുന്നത്. ഇവിടെ സ്ത്രീകൾ വരാറില്ല കേട്ടോ. സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശനമില്ല, ആണുങ്ങൾക്ക് മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ.